ആ ദീപ്തി ഹലോ, എന്താണ് വിശേഷം? ഞാനിവിടെ സിഗരറ്റ് വലിക്കുന്നല്ല കേട്ടോ. എല്ലാവരും വിചാരിക്കും സുഖാണോ സുഖാണടി. ഞാനേ നിച്ചു ഹലോ ഹായ്. സിഗരറ്റ് വലിക്കുന്നല്ല കേട്ടോ. എല്ലാവരും വിചാരിക്കും ഇതിങ്ങനെ സിഗരറ്റ് വലിച്ചിരിക്കുകയാണല്ലോ, എന്താ സംഭവം. ചായ കുടിച്ചോ? ആ ചായ കുടിച്ചു. ഇതാണ്ടോ കൊതുക് തിരി. അല്ല പിന്നെ ഭയങ്കര 5 മണിക്കൊക്കെ ഇത്രയും കൃത്യനിഷ്ഠത ഉള്ളൊരു ജീവി വേറല്ല. കറക്റ്റ് സമയം എന്താണ് പുക ഇത് കൊതുക് തിരി, കൊതുക് തിരി. അല്ല പിന്നെ ക്ലിയർ ഇല്ലേ? ഫോണ് അത്ര നല്ലതല്ല, അതാണ് എന്താന്നറിയില്ല. എല്ലാവരും പറയുന്നുണ്ട് ക്ലിയർ ഇല്ല. ഞാനേ നോക്കട്ടെ, ഇനിയിപ്പോൾ നെറ്റൊന്ന് മാറ്റിട്ടോ. മനോജ് കുമാർ നിച്ചു എവിടെ വീട്? ഇവിടെ വെച്ച പിന്നെ ഇവിടെ കേട്ടോ, കാരണം ശ്വസിക്കാൻ പാടില്ല അത്. എല്ലാവരും വരൂ. കുറേ ഞാൻ ഇന്നലെ ഇന്നും ഒന്നും ഞാൻ ലൈവ് ഇട്ടിട്ടില്ല കേട്ടോ. 2, 3, 4 ദിവസമായിട്ട് ഒരു ഇതുമില്ല, ലൈവിനൊന്നും വന്നിട്ടില്ല. കേട്ടോ.
നിന്റെ പേര് ഹൈദി. നിന്റെ പേര് ഹൈദർ.
ഓക്കെ, കമൻറ്റ് വായിക്കട്ടെ. എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെയോ ഇട്ട്. വീട് തൃശ്ശൂർ. അപ്പോൾ ക്ലിയർ ആയിന്നോ? ഇപ്പോൾ ക്ലിയർ ആയിന്നോ? ആ ഇപ്പോൾ ക്ലിയർ ആയതല്ലേ, അത് നെറ്റിൻ്റെ പ്രശ്നമായിരുന്നു. പിന്നെ നെറ്റ് സപ്പോർട്ട് തരുമോ? ക്ലിയറായി. ബ്ലൂ താറബി കട്ടാക്കട്ടേന്നോ കൂട്ടാക്കട്ടേന്നോ? അരുണിമ അടിച്ചാൽ മതി. അരുണിമ, അതെ അരുണിമ എന്ന് അടിച്ചാൽ മതി. ചേച്ചി നിങ്ങൾ നാട്ടിലെവിടെയെന്ന്? തൈറാ എന്താ വിശേഷം?
ഞാൻ ഇന്നലെ ഇന്നും രാവിലെ ഒന്നൊന്നും ഞാൻ ലൈവ് ഇട്ടിട്ടില്ല, വല്ലാതെ വീഡിയോ ഇട്ടിട്ടില്ല.
നാളല്ലേ പരിപാടി?
എന്ത് പരിപാടി?
ഒരു പരിപാടി.
നാളെ പരിപാടി ഇല്ല. നാളെ ആ ഡ്രസ്സ് കൊണ്ടുകൊടുത്താൽ മതി.
അല്ലല്ലോ, നാളെ ഉമ്മച്ചി പറഞ്ഞേ.
വലിക്കല്ലേ വലിക്കല്ലേ.
ഉമ്മച്ചിയല്ലേ പറഞ്ഞ നാളെ പരിപാടി ഉണ്ടെന്ന്?
ഇന്ന് മറ്റന്നാൾ കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ ഒരു നാളെ.
ഏ, അത് ഉമ്മച്ചിയല്ലേ നാളെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു?
നെച്ച് താഹിറ, നാളെ പരിപാടി ഇല്ല. എന്ത് പരിപാടി?
ഇന്ന് നേരെ വെളുത്തിട്ട്.
ഇന്ന് നേരം വെളുത്താലും പരിപാടിയില്ല. മനോജ് ബീച്ചിലെത്തിയോന്ന്.
അപ്പടി ഉമ്മച്ചിയല്ലേ പറഞ്ഞേ
ആര്? ദീപ് തായറ ബീച്ചിൽ പോയോ? അവിടെ നല്ല മീനൊക്കെ കിട്ടില്ലേ?
നാളെ ഒരു പരിപാടി ഉണ്ടെന്ന്.
നാളെ എന്റെ ഇതില്ലേ ഏപ്രൺ, അത് കൊണ്ടുപോയി കൊടുക്കുക.
ആ. എന്നിട്ട്
എന്നിട്ട് പിന്നെ വേറൊരു ദിവസം, വേറൊരു ദിവസം.
ആ ദിവസം കഴിഞ്ഞിട്ട് മറ്റന്നാളാ.
വെനസ്ഡേ. ആ ദിവസം കഴിഞ്ഞിട്ടുള്ള മറ്റന്നാൾ. അപ്പം നമുക്ക് എനിക്കെന്തോ പരിപാടി ഉണ്ട്. ഓക്കെ, ബീച്ച് സമീർക്ക് വരലുണ്ട്. ഞാൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ വിരിച്ച മതി.
പിന്നെ എന്താവോ ഇപ്പം ഞാൻ ചെയ്യാറില്ല.
നാളെ പരിപാടി ഉണ്ട്.
ദീപ്തി, 2 ദിവസമായിട്ട് ഒന്നിലും ഇല്ല. വേറെന്താ വിശേഷം? ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുക അതന്നെ. എന്നിട്ട് ഷുഗർ കൂട്ടു. എന്താ ലൈവ് ചെയ്യാൻ ഒരു മൂഡില്ല, വീഡിയോ ഇടാനും മൂഡില്ല, ലൈവ് ചെയ്യാനും മൂഡില്ല, ഒന്നിനും ഒരു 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 ഇതില്ല.
മറ്റന്നാള്.
വേറെന്താ? ഹലോ, പുതിയ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. കുറച്ച് സമയമേ ഞാൻ ലൈവിലുണ്ടാവുള്ളൂ. ഓക്കെ, ഇത് കൊതുകുതിരിയാണ് കേട്ടോ. നമ്മൾ സിഗരറ്റ് വലിക്കുന്നതല്ല, കൊതുകുതിരി.
തുടങ്ങിക്കോ? ഞാൻ തുടങ്ങിക്കണോ?
എന്ത് മേതോട് വെക്കുക, അവിടെ വെക്കുക. അതിനെന്തെങ്കിലും പെയിന്റോ കളറൊക്കെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലേ.
എത്ര വെള്ളമുണ്ടത്?
ബൾബോ കൊണ്ടേച്ചാലും അമ്മയെ അതിന്മേൽ കളർ. റീചാർജ് തീർന്നു തീർന്നു, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് തീരും, അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് തീരുമെന്ന് പറഞ്ഞിട്ട് ജിയോക്കാർ വിളിച്ച് ശല്യം ചെയ്യും. ആ കോളിങ്ങനെ വരും. നമുക്ക് ഫോണുള്ളത് തന്നെ അപ്പോൾ ഓർമ്മ വരിക.
ഇതെന്തിനാ മിസ്സിക്ക് കൊടുക്കണേ? ഇതെന്താ മിസ്സിക്ക് കൊടുക്കണേ?
അതവർക്ക് എനിക്ക് ബുധനാഴ്ച തരാൻ, ബുധനാഴ്ച കെട്ടിത്തരും. ഓക്കെ, പുള്ളും മാറുന്ന എന്തിനാണെന്ന് അറിയില്ല, അത് ഓലോട് തന്നെ ചോദിക്കണം.
എന്തിന്?
ഓക്കെ, വേറെന്താ?
ഓ,
കുട്ടിയെ ചളിയാക്കില്ലേ, ഇങ്ങോട്ട് പോ, എടുത്തേക്ക്. ഇങ്ങോട്ട് എന്താ നോക്കട്ടെ, ഉണങ്ങി നോക്കട്ടെ മച്ചി.
ഉണങ്ങിക്കോ. ഉണങ്ങിക്കോ.
ആ വിട് വിട്, നോക്കട്ടെ. ഫാബ്രിക് കളറാണത്, ഫാബ്രിക് പെയിൻ്റ്. അത് അതേപോലെ എടുത്തേക്ക്, ഇനി നാളെ അത് വൃത്തികേടാവേ. ചെല്ല്.
ആ തീരാവില്ല.
നെറ്റ്. പ്രകൃതി ഭംഗി ഇങ്ങനെയായോ? ശരി, പ്രകൃതി ഭംഗി ഇങ്ങനെ കൈയും കാല് ഓടല് കൊതുക് തിരി.
നാളെ എനിക്കത് കണ്ട പാടില്ല.
ആ സെഫിയ മുഹമ്മദ് വന്നല്ലോ. ഹലോ ഹൈ സെഫിയ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
നാളെ
വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാം ഇങ്ങോട്ട് നിൽക്കുന്ന ലൈവിൽ കാണിക്കാൻ പാടില്ല കുട്ടികളെ. പ്രകൃതി ഭംഗി ചിലപ്പോൾ ഇങ്ങനെ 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 ചെരുപ്പൊക്കെ ആയിരിക്കും കാണാം. അതും പ്രകൃതിയിലുള്ളൊരു സംഭവമാണ് ചെരുപ്പ്. പ്രകൃതി ഭംഗിയൊന്നും ഇപ്പോൾ കാണിക്കാൻ എന്താണെന്നറിയില്ല, എനിക്ക് ലൈവൊന്നും വരണ ഇഷ്ടമല്ല. അപ്പോൾ സെഫിയ ഒന്ന് ലൈക്ക് അടിക്ക്, ചാനൽ സബ് ചെയ്യ്. ഒരുപാട് നല്ല സഹോദരി സഹോദരന്മാരൊക്കെ കടന്നു വരട്ടെ. വാങ്ങി കൊടുക്കണ വരെ ഉള്ളൂ കേട്ടോ, കുറച്ച് സമയമുള്ളേ. വെറുതെ ഇരുന്നാലും ഇപ്പോൾ ചെയ്യാൻ തോന്നണില്ല, ലൈവിലൊന്നും വരാൻ തോന്നണില്ല. വേറെന്താണ്? ആരെങ്കിലുമൊക്കെ വരി വന്നോരാണ് എല്ലാവരും, അല്ലാതെ ആരെയും കമൻറ്റും ഇല്ല ഒന്നുമില്ല. കുറേ പഞ്ചാര കുഞ്ചുകളുണ്ടായിരുന്നു കുറേ, അവരെയും കാണാനില്ല. എല്ലാവരും നമ്മുടെ ചാനൽ സബ് ചെയ്യട്ടോ. ആദ്യമായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ആൽഫിനെ, എന്താണ് വിശേഷം? എന്താണ് വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? റബിന താത്ത ഒരു ഇത്തയാണോ? അല്ല. എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? ഇലക്ഷൻ ആയില്ലേ? ചായ എങ്ങനെ കുടിക്കാറില്ല. നമ്മളും അങ്ങനെ തന്നെ 4 മണിക്ക് ചായ ഒന്നും കുടിക്കാറില്ല. വല്ലപ്പോഴും. നല്ല കുട്ടി. ഏ
ചാക്കോസിന്റെ നമ്പർ ഒന്ന് സെൻഡ് ചെയ്യട്ടോ.
ഉം,
ഫ്രണ്ടിനാണോ ഓർഡർ ചെയ്യണേ?
ഉം, ഉം.
കഴിഞ്ഞാൽ ഉടനെ.
ഞാൻ മറ്റേ സാധനം വേണമെങ്കിൽ അവിടെ വെക്കട്ടെ, അത് കൊടുക്കാം.
ആ, അല്ല, എടുത്ത് കുടുങ്ങിയിട്ട്
നിനക്ക് വേണ്ടല്ലേ? ഇഷ്ടമായിട്ടില്ലല്ലോ. ആ, അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇടാത്തത്.
ആ, അതിൻ്റെ ആവശ്യമില്ല. അത് മാറ്റി വെക്കുന്ന കൊടുക്കാം.
ഞാൻ നിങ്ങളെ അങ്ങാടിപ്പുറത്ത് നിന്ന് വാങ്ങി നിന്നിട്ട് കുടുങ്ങി എന്നൊക്കെ വിചാരിച്ചു.
ഏ, അത് ഇവിടുന്നല്ലേ.
അപ്പൊ
കുളിച്ചോളൂ. കുളിച്ചു കുളിച്ചു.
ആടി, ആ കൊതുകിന്റെ മൂട്ടിൽ തന്നെ വന്നിരിക്കല്ലേ, അലർജി ആവും.
അമ്മ, ഇന്ന് കൊണ്ടുകൊടുത്തിട്ട് ഓല് ഇന്നെ ഇട്ടരും. അതോ ഉമ്മ, ഇന്നെ കൊണ്ടു കൊടുത്തിട്ട് ഇന്ന് ഇട്ടരും ഇട്ടരും.
ഞാൻ കയ്യുമത്തെ ഈ സാധനമൊക്കെ എങ്ങനെ പോകുന്നു കൂടി പറഞ്ഞുതരുമോ?
അത് എനിക്കറിയില്ല, അതെനിക്കറിയില്ല.
കാറൊന്നും കാണുന്നില്ലല്ലോ, എല്ലാം റെന്റിന് പോയോ? യെസ്, എല്ലാം പോയി, എല്ലാം പോയി ആൽഫിനെ.
നിന്നോട് ഇത് ചോദിച്ചിട്ടുണ്ടല്ലോ മാമി.
ആരാണ്? എന്താ ചെയ്യണേ?
ഇത്.
അതെടുത്ത് ഇനി അതിൽ ഓളെ കൈമത്ത കളർ നോക്കാം, അത് ഫുള്ളതിലാവൂലേ?
ഇത് വേണ്ട. ഇത് നാളെ അവനക്ക് സ്കൂളിൽ തന്നിട്ടില്ല കേട്ടോ.
ഇത് നാളെയാണ്. ഇന്ന് സ്കൂളില്
ഓല് പിഷ്കത്രം കാട്ടി ചെയ്താണ്.
തൊടല റെഡ്. ഏ,
കുറച്ചും കൂടി കട്ടിയുള്ളത് അല്ലെങ്കിൽ അതേ രണ്ട് മടക്കെങ്കിലും ആക്കാനുള്ള തുണി തരണം.
ഒന്നില്ലെങ്കിൽ ഇത് ഇരട്ടി തരണം, അല്ലെങ്കിൽ നല്ലതുണ്ട്.
ആ ആ, അല്ല, ഇത് പത്തത് അതിങ്ങനെ ഒരു വൃത്തിക്ക് നിൽക്കൂല.
ഒരു 10 മിനിറ്റ് ആക്കാൻ വിചാരിച്ചിട്ടാണ്. ഒന്നിനും തോന്നണില്ല, മൂടില്ല മൂടില്ല, കമൻറ്റും വരുന്നില്ല.
1, 2, 3.